ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. നല്ലൊരു സുപ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാവട്ടെ, അല്ലെങ്കിൽ അത് സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യൂ എന്ന്. എത്ര പറഞ്ഞാലും നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും അത് സംസാരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Destiny, passion ignited, partnerships and alliances, power. ഒരു കാർഡ് കൂടി എടുക്കാവേ. Choose wisely. Bottom of the deck വന്നിരിക്കുന്നത് ബേസ് ചക്രയാണ്. ബേസ് ചക്രയുടെ ആക്ടിവേഷൻ, ബേസ് ചക്രയെ നിങ്ങൾ ആക്റ്റീവ് ആക്കി എടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഈ സൗഭാഗ്യങ്ങൾ, വിക്ടറി ആൻഡ് സക്സസ് ഒക്കെ നിങ്ങളിലേക്ക് വരണമെങ്കിൽ, നിങ്ങളിലേക്കൊരു പവർ വരണമെങ്കിൽ നിങ്ങൾ ഈ ബേസ് ചക്ര ആക്റ്റീവ് ആക്കി എടുക്കേണ്ടതുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. 7 ചക്രാസിൽ ഫസ്റ്റ് വരുന്ന ചക്രയാണ് റൂട്ട് ചക്ര അല്ലെങ്കിൽ ബേസ് ചക്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂലാധാര ചക്ര എന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ അത് റെഡിഷ് കളറാണ്. അതിനെ നിങ്ങൾ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ടാരോ കാർഡ്സ് കൂടി എടുക്കാവേ.
Ace of Pentacles, the Moon, the Lovers, Nine of Pentacles, Nine of Swords, King of Pentacles, Two of Swords, Nine of Cups. ഒരു കാർഡ് കൂടെ എടുക്കാം. എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളിപ്പോൾ എന്തോ ഒരു ടീം വർക്ക് ചെയ്തൊരു ജോലിയിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വർക്ക് നിങ്ങൾക്ക് സക്സസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്കിവിടെ നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ പോകുന്ന ആ ഒരു ജോലി ഇവിടെ സക്സസ് ആയിട്ട് വരുന്നുണ്ട്. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, 6 ആണ് നമ്പർ. ഈ ഒരു കാര്യം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ടീം വർക്ക് ചെയ്ത് നിങ്ങൾ പോകുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ടീം വർക്ക് ചെയ്ത് നിങ്ങൾ പോയാൽ വിക്ടറി ആൻഡ് സക്സസ് ലഭിക്കും. എങ്ങനെ? ഏസ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ പോകുന്ന ജോലി സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മണി ഏൺ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ടീം വർക്കിലേക്കായിരിക്കാം നിങ്ങളിപ്പോൾ പോകാൻ തുടങ്ങുന്നത്. അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരും എന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ പോകുന്നത്, നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതിനായിട്ടാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ടീം വർക്ക് ചെയ്ത് പോകണം എന്ന് പറയുന്നതാണ്. രണ്ടു മൂന്നും പേർ കൂടി ചേർന്ന് എന്തോ ഒരു ജോലിക്കായിട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് ഇവിടെ നിങ്ങൾക്ക് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്, സാമ്പത്തികപരമായ കാര്യങ്ങളുടെ തുടക്കമായിരിക്കാം. അല്ലെങ്കിൽ അത്തരം സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ ഡെസ്റ്റിനിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൂണാണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ പാഷൻ ഇഗ്നൈറ്റഡ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഡെസ്റ്റിനി എന്ന് പറയുന്നത്. എന്താണ്? നിങ്ങളിവിടെ മൂണിന്റെ എനർജി കണ്ടില്ലേ? ഈ ഒരു മൂൺ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട് എനർജി പേടിപ്പെടുത്തുന്നത് ആണ്, അല്ലെങ്കിൽ ഭയം.
പേടി, ഭയം, എന്തൊക്കെയോ മറ്റ് ചില വികാരങ്ങൾ കൂടി ചേർന്നതാണ്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നോക്കാനുള്ള പേടി, സ്വന്തം നിഴല് കണ്ടാൽ കൂടി ഭയപ്പെടുന്ന ഒരവസ്ഥ, ഇതൊക്കെ വരുമ്പോൾ ഒരുപാട് പേടി, സമൂഹത്തിലിറങ്ങാൻ സമൂഹത്തെ പേടി, വെളിയിലോട്ടൊക്കെ ഇറങ്ങി ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ, മുഖം ഒന്ന് നേരെ ഉയർത്താൻ ഒക്കെ ഒരു പേടി. അതെന്തിനു വേണ്ടിയാണ് ഈ പേടി അനുഭവിക്കുന്നത്? ഇവിടെ റിലേഷൻഷിപ്പിൽ എന്തോ പ്രശ്നം വന്നിട്ടാണ് നിങ്ങൾ ഈ പേടി അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. റിലേഷൻഷിപ്പിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. കാരണം ഇവിടെയും നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിട്ടുണ്ട്, ടു ഓഫ് സോഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഈ എനർജീസ് എല്ലാം കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലെ എന്തോ പ്രശ്നമാണ് ഇത്തരത്തിലുള്ള പേടി അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് ഇറങ്ങി മനുഷ്യരോട് സംസാരിക്കാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഒരു ദുരനുഭവമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത്. അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡെസ്റ്റിനിയാണ് വരുത്തുന്നത്, നിങ്ങളുടെ വിധിയാണ് ഇതെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. കാരണം യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? ഇത് നിങ്ങൾ അനുഭവിക്കേണ്ടതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പാഠം നിങ്ങൾ പഠിക്കണം. പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റൂ. അങ്ങനെ മറ്റുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ നയൻ ഓഫ് പെന്റക്കിൾസ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പാഠം നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, ഈ ഒരു ലെസൺ പഠിക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അനുഭവം വരുമ്പോൾ മാത്രമാണ്, അതായത് റിലേഷൻഷിപ്പിലെ ചില അനുഭവങ്ങൾ, അതായത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കാം, എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അത് തന്നെയാണ് നിങ്ങളിവിടെ ഉറക്കമില്ലാതെ രാത്രിയിൽ ദുസ്വപ്നം കണ്ട് കിടക്കുന്നത്. അതുപോലെ ഡിസിഷൻ എടുക്കാൻ പ്രയാസം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോൾട്സ് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെയോ ദുഷ്ടശക്തികൾ പിന്നിൽ നിന്ന് നിങ്ങളെ പിടിച്ചു വലിക്കുന്നതായിട്ടാണ്, പിന്നോട്ട് വലിക്കുന്ന ഒരു എനർജിയാണ്. മുന്നോട്ട് നിങ്ങൾക്ക് വരാൻ വയ്യ. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അതായത് പവർലെസ് ആയിട്ട് കാണപ്പെടുന്നു. ആ ഒരു പവർലെസ് ആയിട്ട് കാണപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പേടി അനുഭവിക്കാൻ പറ്റുന്നത്. ആ ഒരു പേടി നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കുന്നിടത്ത് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങളെ നീക്കുന്നു. ചിലപ്പോൾ സാമ്പത്തിക ആരെങ്കിലും കൊടുത്തിട്ട് അത് കിട്ടാത്ത എനർജി ആവാം, അല്ല എങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും വാങ്ങിച്ചിട്ട് അത് കൊടുക്കാനുള്ള പിന്നെ സമയമായിട്ട് അതിനെ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലായിരിക്കാം. ഇത്തരത്തിലുള്ള അവസ്ഥ വന്നാലും, റിലേഷൻഷിപ്പിലെ പ്രശ്നം വന്നാലും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാം. ഒരുപാട് ദുഃഖിച്ചിരിക്കുകയും ദുസ്വപ്നങ്ങൾ കാണുകയും ചെയ്യും, ഉറക്കമില്ലാത്ത അവസ്ഥകൾ വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പവർലെസ് ആയിട്ട് നിങ്ങൾ കാണപ്പെടാം, ഭയം അനുഭവപ്പെടാം, സമൂഹത്തെ പേടി വരാം. അപ്പോൾ ഇതൊക്കെ എന്താണ്? നിങ്ങളുടെ ഡെസ്റ്റിനി ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതൊരു വിധിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് അനുഭവിച്ച ഈ ഒരു പാഠം നിങ്ങൾ പഠിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു വഴിയിലേക്ക് വരാൻ പറ്റൂ, നല്ലൊരു ജന്മത്തിലേക്ക്, അടുത്ത ജന്മം അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലേക്ക് വരാൻ പറ്റൂ. മനസ്സിലായില്ലേ? അപ്പോൾ അടുത്തൊരു സമയത്തിലേക്ക്, ഒരു കാലഘട്ടത്തിലേക്ക് ഇത് കഴിഞ്ഞുവെങ്കിൽ, ഇത് അനുഭവിച്ചുവെങ്കിൽ മാത്രമേ, നന്നായിട്ട് പഠിച്ചുവെങ്കിൽ മാത്രമേ ഇനി അടുത്ത ജന്മം നിങ്ങൾക്ക് നല്ല രീതിയിലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുവരാൻ, നല്ല രീതിയിലൊരു ലൈഫ് മുന്നോട്ട് നയിക്കുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പാഠം തരുന്നത്. ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ലവേഴ്സ് വന്നിട്ടുണ്ട്. കാരണം ആരെങ്കിലും തമ്മിൽ ഇവിടെ കൂടിച്ചേരാനുള്ള എനർജി ഉണ്ടാവാം, വിവാഹം നടക്കാനുള്ള എനർജി. തീർച്ചയായിട്ടും ലവ് മേറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ സോൾമേറ്റ് കണക്ഷൻ, ലവേഴ്സ് തമ്മിലുള്ള കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ട്ണർ തമ്മിലുമാകാം. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ സ്വപ്നം കണ്ട വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ സ്വപ്നം കണ്ട ആൾക്കാർ ഏത് രൂപത്തിലാണോ, എങ്ങനെ സൗന്ദര്യമുള്ളവരാണോ, ഏത് ദൈവാനുഗ്രഹത്താൽ അവർ നല്ലതുപോലെ അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണോ, അങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരെയാണ് നിങ്ങൾ പാർട്ട്ണറായിട്ട് കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നയൻ ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികമായ നല്ല ഒരു അഭിവൃദ്ധി വരുന്നതായിട്ടാണ് കാണുന്നത്. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്, കണ്ടില്ലേ? അത് ഇവിടെ ആവേശം നുരബന്ധുവാണ്, ആളി കത്തുന്ന ഒരു ആവേശം. ഇവിടെ 1 എന്നുള്ളതാണ് നമ്പർ. നിങ്ങളുടെ ലൈഫിലെ തന്നെ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ലവേഴ്സ് എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിട്ടാനുള്ള പൈസ കിട്ടുന്നതാവാം, ചിലപ്പോൾ ജോലിയിൽ നിന്ന് കിട്ടാനുള്ള സാമ്പത്തികമാകാം. അതല്ല എങ്കിൽ നിങ്ങൾ പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതാവാം, പുതിയ ഷോപ്പുകൾ തുടങ്ങുന്നതാവാം, എന്തെങ്കിലും ചിലപ്പോൾ ജോലിയിൽ നിന്നാകാം നിങ്ങൾക്ക് ലഭിക്കുന്ന മണി ധാരാളമായിട്ട് ലഭിക്കുന്നത്, ആവശ്യത്തിന് ലഭിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? കൂടെ ചേർന്ന് ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ സമ്പത്തിന്റെ രാജാവാകാനുള്ള ഒരു കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം, വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരാവാം. സമൂഹത്തിലൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സമൂഹ സേവനം നടത്തിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ആ ഒരു വരുമാനം എന്ന് പറയുന്നത് നിങ്ങളെ അങ്ങേ അറ്റത്തേക്ക് ഉയർത്തുന്ന തരത്തിലുള്ള ഒരു വരുമാനമാകാം. മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരവും ഒക്കെ നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന നിങ്ങളൊരു രാജാവായി വാഴുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കാര്യങ്ങളിലാവാം നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ല ഒരു ജോലിയിലേക്ക് പോകുന്ന എനർജിയുമാവാം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ജോലിക്ക് നിങ്ങൾക്കൊരു കൂട്ട് വരുന്നുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. ആ ഒരു കൂട്ട് എന്ന് പറയുന്ന, ആ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ആ ഒരു പങ്കാളി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ കരിയർ സംബന്ധമായ കാര്യത്തിലായാലും ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ നിങ്ങൾക്ക് നല്ല ഒരു പങ്കാളി ആയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ദൈവാനുഗ്രഹമാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ജൂപ്പിറ്റർ 3 എന്നുള്ള നമ്പറാണ്, സൗഭാഗ്യമാണ്. ചിലപ്പോൾ പിരിഞ്ഞുപോയവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എനർജിയും ആകാം. നിങ്ങളിവിടെ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായി കൈകോർത്ത് പിടിച്ച നിങ്ങൾക്കൊരു രക്ഷ തരാൻ ആരോ ഇവിടെ വരുന്നുണ്ട്, അവർ ആയിരിക്കാം. മനസ്സിലായില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞിരുന്ന ചില സമയമുണ്ടാകാം. നിങ്ങൾക്ക് ദുഃഖങ്ങൾ പറയാൻ ആരുമില്ല. ഞാൻ ആരോട് പറയും എന്റെ ദുഃഖങ്ങൾ ദൈവമേ എന്ന് ദൈവത്തെ വിളിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. പക്ഷെ ആരും ഒരു കൂട്ടിനില്ല, ഒറ്റയ്ക്കായി പോയി എന്നുള്ള ചിന്തയോടുകൂടി ഒരുപാട് വിഷമിച്ച് കരഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കാം എവിടെ നിന്നോ നിങ്ങൾക്ക് ഒരു കൂട്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ നിങ്ങളോട് കൂട്ടുകൂടാൻ വരുന്നത്. അവർ നിങ്ങൾക്ക് നല്ല ഒരു പാർട്ട്ണറായി തീരുന്നുണ്ട്. നിങ്ങളുടെ ദുഃഖം കേൾക്കാനും നിങ്ങളെ ആശ്വസിപ്പിക്കാനും എന്തെങ്കിലുമൊക്കെ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തരാനും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പവർ ലിയോ എനർജിയാണ്. കണ്ടില്ലേ, ലിയോ എനർജി എന്ന് പറയുമ്പോൾ വൈകാരികമല്ല, ഇവിടെ സ്ട്രെങ്ത് ആണ്. മനസ്സിലായില്ലേ? 8 എന്നുള്ള നമ്പർ ഇവിടെ ശനീശ്വരന്റെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പോൾ ഇവിടെ അത് തരുന്നത് എന്താണ്? നിങ്ങൾക്ക് മാനസികമായ വികാരങ്ങളും ഒന്നുമല്ല, ഇവിടെ നല്ല സ്ട്രെങ്ത് ആണ്. ഇന്നറായിട്ടും അല്ലെങ്കിൽ ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഇന്നർ സ്ട്രെങ്ത് കൂട്ടുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. പലർക്കും ഇപ്പോൾ ശനിയുടെ ദോഷമൊക്കെ മാറിയിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ പല നാളുകാർക്കും ഇപ്പോൾ നല്ല ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അവരിലേക്ക് ശനീശ്വരന്റെ അനുഗ്രഹം വന്നതായിട്ടും നല്ല ഒരു സ്ട്രെങ്ത് ലഭിച്ചിട്ട് മുന്നോട്ട് പോകാൻ, നല്ലൊരു സ്ട്രെങ്ത് ലഭിക്കുമ്പോൾ മുന്നോട്ട് എങ്ങനെയാണ് ചൂസ് വൈസിലി, ബുദ്ധിപൂർവ്വം പല കാര്യങ്ങൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവാണത്. ഇവിടെ ബുദ്ധിയില്ല എങ്കിൽ, പവറില്ല, ഒരു കഴിവില്ല എങ്കിൽ, സ്ട്രെങ്ത് ഇല്ല എങ്കിൽ എന്താണ് മുന്നോട്ട് ബുദ്ധിപൂർവ്വം ഒന്നും സെലക്ട് ചെയ്ത് പോകാൻ പറ്റില്ല. ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ അതിനെ ബുദ്ധിപൂർവ്വം എന്താണ് വേണ്ടതെന്ന് ആലോചിച്ചിട്ട് പോകാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അപ്പോൾ ജീവിതത്തിൽ തന്നെ പല തരത്തിലുള്ള സെലക്ഷൻ നടത്തണമെങ്കിൽ പവർ ഉണ്ടായിരിക്കണം, സ്ട്രെങ്ത് ലഭിക്കണം. മനസ്സിലായി? അത് ദൈവാനുഗ്രഹമാണ്. ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? ദൈവാനുഗ്രഹമാണ്. ആ ഒരു അനുഗ്രഹം കൂടിയേ തീരൂ. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ എന്താണ്? സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. ഇവിടെ അതുപോലെ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഈ ഒരു പവർ ലഭിച്ചിട്ട്, ഈ ഒരു സ്ട്രെങ്ത് ലഭിച്ചിട്ട്, ദൈവാനുഗ്രഹം ലഭിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾ സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയാണ്. അത് ഭൗതികപരമായ ഒരുപാട് മെറ്റീരിയൽ തിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും. ഫുഡിന്റെ കാര്യത്തിലായാലും മറ്റ് വസ്ത്രാദി കാര്യങ്ങളിലായാലും ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ആരുടെയെങ്കിലും വിവാഹം നടക്കുന്ന എനർജി ഉണ്ടാവാം. ചിലപ്പോൾ ഗോൾഡ് ഓർണമെന്റ്സ് വാങ്ങിക്കാനും ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്.
നമുക്ക് നമ്മുടെ സോൾ എന്താണ് പറയുന്നത് ഒന്ന് നോക്കിക്കളയാം. ഒരു കാർഡ് കൂടെ എടുക്കാം. ഞാൻ 3 കാർഡ്, സോൾ മെസ്സേജസ് 3 കാർഡ് എടുത്തിട്ടുണ്ട്, അത് പറയാം. Recognize despair as an opportunity. Within it you will find the gift of awakening. നിങ്ങളുടെ ആത്മീയപരമായ ഒരു ഉണർവിന് ഏറ്റവും അത്യാവശ്യം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിരാശ അല്ലെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സമയം വരുന്നു, അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു അവസരം ലഭിക്കുകയാണ് മുന്നോട്ട് വരാൻ, ജീവിതത്തിൽ ധൈര്യം നേടി മുന്നോട്ട് വരാനുള്ള ഒരു അവസരം ലഭിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ദുഃഖം വരുമ്പോൾ തളർന്നിരിക്കാനല്ല വേണ്ടത് കേട്ടോ. ദുഃഖം വരുമ്പോൾ ഒരുപാട് തളർന്നിരിക്കുന്ന അവസ്ഥയെ നിങ്ങൾ മറികടക്കണം. അങ്ങനെ അങ്ങ് ഇരുന്നിരുന്നിരുന്ന് പോവരുത്. അപ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ വിചാരിക്കണം എനിക്ക് ഒരു നല്ല സമയം വരുന്നുണ്ട് എന്നാണ് വിചാരിക്കേണ്ടത്. എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് വിഷമകരമായ അവസ്ഥകൾ വരുമ്പോൾ, നിങ്ങൾക്കതിനെ നേരിടേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കണം, ഇതെനിക്ക് ഉയരാനുള്ള, ഉയർച്ചയിലേക്കുള്ള നല്ലൊരു ചവിട്ടുപടിയാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരമാണിത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. The message is trying to reach you. Be vigilant. The spirit world wishes to find and touch you. Spirit world എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ ലോകം നിങ്ങളെ കാണാനും ടച്ച് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. ആത്മീയ ലോകം നിങ്ങളെ കാണാനും നിങ്ങളെ ടച്ച് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ഒരു ഉന്മേഷം നിറഞ്ഞ ഒരു ലോകത്തേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് പോകാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. Your deepest desires constrain you. Let them go to clear your mind. ഇവിടെ പറയുന്നത് എന്താണ്? Your deepest desires constrain you. Let them go to clear your mind. നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം അല്ലെ? ആഗ്രഹങ്ങൾ, മനുഷ്യനല്ലേ, ആഗ്രഹങ്ങളില്ലാത്തവരില്ല. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഒന്നിനെ നിങ്ങൾ പരിമിതപ്പെടുത്തിയെടുക്കുക. ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഒന്നിനെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനെ നിങ്ങൾ അതിലൂടെ പോയി നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് ക്ലിയർ ആക്കി വെക്കൂ. അപ്പോൾ നമുക്കിപ്പോ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിൽ ഒരെണ്ണത്തെ ചൂസ് ചെയ്യുക. എന്താണ്? ഒന്നുകിൽ ജോലി വേണം, അല്ലെങ്കിൽ സാമ്പത്തികം വേണം, അല്ലെങ്കിൽ നല്ല വീട് വേണം, അല്ലെങ്കിൽ വാഹനം വേണം. ഇതെല്ലാം കൂടെ നിങ്ങളിപ്പോ ഇങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. അതേ സമയത്ത് ഒരേ ഒരു ആഗ്രഹം, നിങ്ങൾക്ക് വീടാണ് വേണ്ടത് എന്ന് മനസ്സിൽ കരുതുക. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ വിഷ്വലൈസേഷൻ, അഫർമേഷൻ ഒക്കെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരേ ഒരു ആഗ്രഹം മനസ്സിലിട്ടുകൊണ്ട് മാത്രം നിങ്ങൾ മുന്നിട്ട് പ്രവർത്തിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സ്വപ്നം കാണുകയും അതിനെ നേടിയെടുക്കാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. അല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങളെ മനസ്സിലിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ അത് ആജീവനാന്തം ഒന്നും നടക്കാതെ പോകും. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോൾ പറയുന്നത് അങ്ങനെയാണ്. സോളിന്റെ മെസ്സേജാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.